വിനയ് ഫോർട്ട് ഫഹദ് ഫാസിലിനെ പറ്റി പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് സോഷ്യൽ ലോകം ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. എന്താണെന്നായിരിക്കും പറയാം, അതിനല്ലേ ഞാൻ പറയുന്നതിന് മുൻപ് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകണ്ട, ഇപ്പോൾ തന്നെ ചെയ്തേക്ക്. ഫഹദ് ഫാസിലിനെ കുറിച്ച് വിനയ് ഫോർട്ട് പറഞ്ഞ കുറച്ച് വാക്കുകളാണ് ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. വിനയ് ഫോർട്ടിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എൻ്റെ ഏറ്റവും കൂടുതൽ സമയം മൊബൈൽ അപഹരിക്കുന്നുണ്ട്. ഫഹദിന് സ്മാർട്ട് ഫോൺ ഇല്ല, ചെറിയൊരു ഫോണാണ് ഉപയോഗിക്കുന്നത്. ഇൻസ്റ്റാഗ്രാം ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ആ കാര്യത്തിൽ ഫഹദിനോട് അസൂയ ഉണ്ട്. ഞാൻ വിചാരിക്കുന്നത് എന്നെങ്കിലും ഒരു സ്റ്റാർ ആകുമ്പോൾ ഇതുപോലെ സ്മാർട്ട് ഫോൺ ഉപേക്ഷിക്കണം എന്നാണ്. ആളുകൾ വിളിക്കുമ്പോൾ മാത്രം ഫോൺ എടുക്കണം. ഇൻസ്റ്റാഗ്രാമിൽ എല്ലാം ആവശ്യമില്ലാത്ത കണ്ടന്റുകളും നമ്മുടെ ഫീഡിൽ വരും. അർഹതയില്ലാത്ത ആളുകൾ പോലും ആഘോഷിക്കുന്ന ഇടം കൂടിയാണ് സോഷ്യൽ മീഡിയ. അവിടെ കല, സത്യസന്ധത അതിനൊന്നും വിലയില്ല. ഇതെല്ലാം കണ്ടിട്ട് ഞാൻ എന്നോട് തന്നെ ഇത് എന്തിനാ കണ്ടത് എന്ന് ചോദിക്കും. സ്റ്റാറായിട്ട് സോഷ്യൽ മീഡിയ ഉപേക്ഷിക്കാൻ നിൽക്കുകയാണ്, പക്ഷേ നടക്കുന്നില്ല. വിനയ് ഫോർട്ടിൻ്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. വിനയ് ഫോർട്ടിനെ പോലെ സ്റ്റാറായിട്ട് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് നിർത്താൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? അല്ലെങ്കിൽ ഇപ്പോൾ അത് ഉപയോഗിക്കാത്തവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്താൻ മറന്നു പോകണ്ട. ഇപ്പോൾ തന്നെ ചെയ്തേക്ക്. അപ്പോൾ അടുത്ത നല്ല രസകരമായ വീഡിയോയുമായി വരുന്നതുവരെ bye bye.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem. Let's make memories again.